ഗുരുവായൂരപ്പൻ നേരിട്ടെത്തി കണ്ട് ആസ്വദിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഗുരുവായൂരെ സുപ്രസിദ്ധമായ കൃഷ്ണനാട്ടം എന്ന കലാരൂപത്തെപ്പറ്റി എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. എന്നാൽ ഈ കലാരൂപം ഉണ്ടായതിനു പുറകിലെ ദിവ്യമായ ഐതിഹ്യത്തെപ്പറ്റി അധികമാരും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ഗുരുവായൂരപ്പനോടുള്ള അചഞ്ചലമായ ഭക്തിയിൽ കോഴിക്കോട് സാമൂതിരിയായിരുന്ന മാനവേദരാജ രചിച്ച കൃഷ്ണഗീതി എന്ന സംസ്കൃത കാവ്യത്തിൻ്റെ ദൃശ്യാവിഷ്കാരമാണ് കൃഷ്ണനാട്ടം. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ജയദേവരുടെ ഗീതാഗോവിന്ദത്തിനെ അടിസ്ഥാനമാക്കി ശ്രീകൃഷ്ണാവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ഭഗവാന്റെ അവതാര ലീലകളാണ് എട്ട് കഥകളായി ചിട്ടപ്പെടുത്തി കൃഷ്ണനാട്ടത്തിൽ അവതരിപ്പിക്കുന്നത്. ഭഗവാന്റെ അവതാരകഥകൾ ആടുന്ന ആ വേദിയിൽ കൃഷ്ണനാട്ടം ആസ്വദിച്ചുകൊണ്ട് കാണികളിലൊരാളായി ഭഗവാനും ഉണ്ടാവുമത്രേ. പക്ഷേ ഈ ഒരു കലാരൂപം വഴിപാടായി നടത്തുന്നതിൻ്റെ ഫലസിദ്ധി അത്ര നിസ്സാരവുമല്ല. കാരണം ഈ ഒരു കലാരൂപത്തിൻ്റെ ഉത്ഭവത്തിന് പിന്നിലുള്ള ദിവ്യമായ ആ ഒരു ഐതിഹ്യം തന്നെ. പണ്ഡിതശ്രേഷ്ഠന്മാരും ഭക്തരുമായ വില്വമംഗലം സ്വാമിയാരും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുമൊക്കെ മാനവേദരാജായുടെ സമകാലികരായിരുന്നു. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് വരെയായിരുന്നു മാനവേദരാജായുടെ ജീവിതകാലം. ഭഗവാന്റെ പ്രത്യക്ഷ ദർശനമാണ് ഈ കാവ്യരചനയ്ക്ക് കാരണമായി തീർന്നതത്രേ. ആ കഥ ഇങ്ങനെയാണ്. വില്വമംഗലം സ്വാമിയാരും മാനവേദരാജായും ഗുരുവായൂരിൽ ഭജനം നടത്തിയിരുന്ന കാലം. പ്രത്യക്ഷ കൃഷ്ണദർശനവും അനുഭവിച്ച് ധ്യാനത്തിലിരിക്കുന്ന വില്വമംഗലത്തെ അദ്ദേഹം കണ്ടുമുട്ടി. ധ്യാനത്തിൽ നിന്നുണർന്ന വില്വമംഗലത്തോട് അവിടുന്ന് എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് മാനവേദൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉണ്ണികൃഷ്ണൻ ഇതിലെ ഓടിക്കളിക്കുന്നതും കണ്ടിരിക്കുകയായിരുന്നു. ഉവ്വോ, പക്ഷേ എനിക്ക് കാണാൻ സാധിച്ചില്ലല്ലോ. എനിക്കുകൂടി ഉണ്ണിക്കണ്ണനെ ഒരു നോക്ക് കാണാനായെങ്കിൽ സാധിക്കുമോ? മാനവേദൻ തൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അത് ഞാൻ ഭഗവാനോട് ചോദിച്ചിട്ട് പറയാം എന്നായി സ്വാമിയാർ. അടുത്ത ദിവസം മാനവേദനെ കണ്ടപ്പോൾ സ്വാമിയാർ അറിയിച്ചു, അങ്ങേക്ക് ഭാഗ്യമുണ്ട്, ഭഗവാൻ ദർശനം അനുവദിച്ചിരിക്കുന്നു. പിറ്റേന്ന് സ്വാമിയാർ പറഞ്ഞതുപോലെ തന്നെ മാനവേദൻ മതിൽക്കകത്ത് കൂത്തമ്പലത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന ഇലഞ്ഞിമരച്ചുവട്ടിൽ ഭഗവാനെയും പ്രാർത്ഥിച്ചിരിപ്പായി. ഇടയ്ക്ക് കണ്ണു തുറന്ന അദ്ദേഹം കണ്ടത് തന്നെയും നോക്കി പുഞ്ചിരിയോടെ മണ്ണുവാരി കളിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണിക്കണ്ണനെയാണ്. ഭക്തിപാരവശ്യത്തോടെ ഉണ്ണിക്കണ്ണനെ വാരി പുണരാനായി തുടങ്ങിയതും ഭഗവാൻ പൊട്ടിച്ചിരിയോടെ അപ്രത്യക്ഷനായി. ദർശനം തരണമെന്നേ എന്നോട് സ്വാമിയാർ പറഞ്ഞുള്ളൂ, തൊടണമെന്ന് പറഞ്ഞിട്ടില്ല. കണ്ണൻ തൻ്റെ മാറിലോട് ഊർന്നിറങ്ങിപ്പോയ ഒരനുഭൂതിയും അദ്ദേഹത്തിനുണ്ടായി. പിന്നീട് നോക്കിയപ്പോൾ ഭഗവാന്റെ പീലിത്തിരുമുടിയിൽ നിന്നും അടർന്നു വീണതാവാം ഒരു മയിൽപ്പീലിയും അദ്ദേഹത്തിൻ്റെ കൈത്തണ്ടയിൽ ഇരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം ആ പീലി കൊണ്ട് ഒരു കൃഷ്ണകിരീടവും ഇലഞ്ഞിമരക്കൊമ്പ് ഉപയോഗിച്ച് ഒരു കൃഷ്ണവിഗ്രഹവും നിർമ്മിച്ച് ആ വിഗ്രഹത്തെ ആ സവിധത്തിലിരുന്ന് പൂജിച്ചുകൊണ്ട് രചിച്ചതാണ് കൃഷ്ണഗീതി. ആ കൃഷ്ണകിരീടവും ശിരസിലണിഞ്ഞ് നൃത്തമാടുവാൻ തക്കവണ്ണം ഭാഗവതാനുസാരിയായ ശ്രീകൃഷ്ണകഥകൾ കോർത്തിണക്കിയ അതിമനോഹരമായ ശ്ലോകങ്ങളും സംഗീതസാന്ദ്രമായ പദങ്ങളും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രൂപം കൊണ്ടു. ഇതിൻ്റെ ദൃശ്യാവിഷ്കാരമാണ് ഗുരുവായൂരെ രാവുകളെ ധന്യമാക്കുന്ന ഭഗവാന്റെ ഇഷ്ട വഴിപാടുകളിലൊന്നായ കൃഷ്ണനാട്ടം.